Good morning. Day in my life ആയാലോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നൊരു വർക്കിംഗ് ഡേ ആണ്. മോൾക്കൊക്കെ നഴ്സറി പോകാനുണ്ട്. ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുമെന്നറിയില്ല, മാക്സിമം എടുക്കാൻ വേണ്ടി നോക്കുക. എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, പറ്റുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, കിച്ചണിലോട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് ചായക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കുഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്, ഏട്ടനും എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അവർ ഫോണിൽ എന്തൊക്കെയോ കാണുന്നു, കളിക്കുന്നു. രാവിലെ തന്നെ ഫോൺ വെക്കാൻ പാടില്ല, പക്ഷേ ഏട്ടൻ്റെ പണിയാണത്, കാൺ ഹെൽപ്പ് it. പിന്നെ അപ്പം ഞാൻ എന്താ പറഞ്ഞത്, ആ അപ്പോൾ രാവിലെ നമുക്ക് ചായക്ക് ദോശയും ചമ്മന്തി. അതിന് ദോശ ഇന്നലെയൊക്കെ വെള്ളത്തിൽ, മറ്റേ ദോശ വെള്ളത്തിലിട്ട്, അതിന് ഇന്നലെ അരിയൊക്കെ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. രാത്രി അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ചൂടോടെ ചുടുന്നു, കഴിക്കുന്നു. പിന്നെ ചമ്മന്തി അത് മതി, അത്രേ ചെയ്യുന്നുള്ളൂ. പിന്നെന്താ, കട്ടൻ ചായയും അത്രയും മതി. ഇനി അത് കഴിഞ്ഞിട്ട് മോളെ നഴ്സറി കൊണ്ട് വിട്ട് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. Okay, have a nice day guys, have a nice day. ഇതിൽ വേറൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇന്ന് മീൻ കിട്ടിയിരിക്കുന്നത് ഇതാണ്. എന്താ പറയുക, നത്തോലി, കുഞ്ഞി കുഞ്ഞി നത്തോലില്ലേ, അത് അതൊക്കെ മുറിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട് അറിയാലോ. ബുദ്ധിമുട്ട് ഇത്ര വലിയ ബുദ്ധിമുട്ടാണോ എന്ന് ചോദിക്കുക. പക്ഷേ എനിക്കിഷ്ടമല്ല കുഞ്ഞു കുഞ്ഞു മീൻ മുറിക്കാൻ, എനിക്കിഷ്ടമല്ല. സോ അതുണ്ട്. പിന്നെ വേറൊരു മീനുണ്ട്, പലതരം എന്ന് പറയും ഇവിടെയൊക്കെ. അതുണ്ട്. കുഞ്ഞു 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 മീനാണ്, കഴിക്കാനും എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. പക്ഷേ കാൽസ്യമൊക്കെ ഒത്തിരി ഉള്ളത് കൊണ്ട് അമ്മ വാങ്ങിക്കൊണ്ടതാണ്. കാൺ ഹെൽപ്പ് it, അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതും സെറ്റാക്കാനുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്നു, കഴിക്കുന്നു. ഓക്കെ ഗൈസ്, പിന്നെന്താണ്, ഇവിടെ ഇന്ന് മഴയൊന്നുമില്ല, തെളിഞ്ഞ കാലാവസ്ഥയാണ്. മഴ പെയ്യുമെന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ദോശ എന്തായാലും ദോശ ഉണ്ടാക്കല്ലേ വിചാരിച്ചിട്ട് വെള്ളത്തിലിടുന്നതും അരി വെള്ളത്തിലിടുന്ന, ഉഴുന്ന് വെള്ളത്തിലിടുന്ന, അരയ്ക്കുന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതൊക്കെ തട്ടിക്കൂട്ടി സെറ്റാക്കുമ്പോഴത്തേക്കും നിങ്ങളത് കണ്ടിട്ട്
പച്ചരി ഒരു ഗ്ലാസ്, പിന്നെ ഒരു ഗ്ലാസ് ഉഴുന്ന് നല്ലപോലെ കഴുകിയിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കുക. ഞാനൊരു രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് വെക്കുന്നുണ്ട്. രാത്രിയാകുമ്പോഴത്തേക്കും കുതിർന്നിട്ട് രാത്രി ഒരു പത്ത് മണിയാകുമ്പോഴാണ് അത് അതിൽ ഒരു സ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. അത് രാത്രിയാണ് അരച്ച് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അരയ്ക്കുന്ന സമയത്ത് ഒരു ഒരു പിടി ചോറ്, അന്നത്തെ ചോറുണ്ടാക്കിയിട്ടുള്ള ചോറും കൂടി ഇടാറുണ്ട്, കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടാൻ. അല്ലാതെ വേറെ സാധനങ്ങളൊന്നും ചേർക്കാറില്ല. സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വരും ഉണ്ടാക്കുന്ന സമയത്ത്. രാവിലെ ചൂടോടെ നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ ചുട്ടെടുക്കാം, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അത് ഈ ചോറ് ഇടുന്നത് കൊണ്ടാണ്. അവിടെയൊക്കെ അങ്ങനെയാണോ ഉണ്ടാക്കുക എല്ലാവരും? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതിനു മുമ്പ് ഞാനൊന്ന് പല്ല് തേച്ച് കുളിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ, എനിക്ക് ആ ശീലങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ വിചാരിക്കില്ല നീ കുളിച്ചില്ലേടി, പല്ല് തേച്ചില്ലേടി. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാം.
തേക്കട്ടെ. ഇത് ഞാൻ എനിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ ഓയിലാണ്. തീരാറായി. അപ്പോൾ വീഡിയോ ഇനി ചെയ്യും ചെയ്യാം, ഉണ്ടാക്കുമ്പോൾ വീഡിയോ ചെയ്യാം. Natural hair oil. Okay.
ഇതാണ് ഗൈസ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ദോശ. നല്ല ദോശ, അമ്മ ചുട്ട ദോശ. ആ ദോശയാണ് ഈ ദോശ. ദോശയും തേങ്ങാ ചമ്മന്തിയാണ് ഇത്. ഇങ്ങനെയല്ലാതെ നമ്മൾ വെളുത്തുള്ളി ഇട്ട് മുളക് പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഒരു സൈസ് ചമ്മന്തി ഉണ്ടാക്കുക. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ വീഡിയോ ഇടാം. പിന്നെ കുറച്ച് ഞാനിങ്ങനെ കറി നടപ്പുണ്ട്. ഇത് മോളെ കൊണ്ടുവിടാൻ പോയപ്പം കൊണ്ടുവിടുന്ന എടുക്കാൻ പറ്റിയില്ല. ഞാൻ എടുക്കണമെന്ന് വിചാരിക്കും, പലതും എനിക്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ പോണ പോക്കിൽ തെണ്ടി തിരിഞ്ഞ് നടന്ന് ഇത് നമ്മുടെ ഇതില്ലേ എന്താ പറയുക, ഭൃംഗരാജ് ആണ്. അത് വഴിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കി വെക്കും. അത് കൈ കിട്ടുന്ന സമയത്ത് ഞാനതൊക്കെ എടുക്കും. പിന്നെ വീട്ടിൽ പോകണം. കുഞ്ഞു കുഞ്ഞു മീനുണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് ഫ്രഷാക്കി. പിന്നെ എന്താ കറി വെക്കുന്നുണ്ട്, അതും ഫുള്ളെടുക്കാൻ പറ്റിയിട്ടില്ല. സാധാരണ ഒരു തേങ്ങ അരച്ച മീൻ കറി സെറ്റാക്കി, അത്രയേ ഉള്ളൂ ഗൈസ്. ബാക്കി ഞാൻ എടുത്തിട്ടില്ല, മറന്നുപോയി. ബായ്.